Hi friends, welcome to Miracle Makers PSC. അപ്പോൾ നമ്മൾ 30 ഡേയ്സ് ചലഞ്ചിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ക്ലാസ്സുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളെക്കുറിച്ചിട്ടാണ് എടുക്കുന്നത്. അതിനു മുമ്പ് നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ഞങ്ങളുടെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. വന്യജീവി സങ്കേതങ്ങൾ.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ള ജില്ല ഏതാണ്? ഇടുക്കിയാണ്. 4 എണ്ണമാണുള്ളത്. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളുടെ എണ്ണം എത്രയാണ്? 18ആണ്. അപ്പോൾ 18-ാമതായി നിലയിൽ വന്ന വന്യജീവി സങ്കേതം ഏതാണ്? മലപ്പുറം ജില്ലയിലെ കരിമ്പുഴയാണ്. 2019-ലാണ് അത് നിലവിൽ വന്നത്. 17-ാമതായി വന്ന വന്യജീവി സങ്കേതം ഏതാണ്? കൊട്ടിയൂരാണ്. 17-ാമതായി വന്ന വന്യജീവി സങ്കേതമാണ് കൊട്ടിയൂര്. അപ്പോൾ നമുക്ക് പെരിയാർ വന്യജീവി സങ്കേതത്തെക്കുറിച്ചിട്ടൊന്ന് നോക്കാം. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതവും ഏറ്റവും വലിയ വന്യജീവി സങ്കേതവുമാണ് പെരിയാർ വന്യജീവി സങ്കേതം. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതവും ഏറ്റവും വലിയ വന്യജീവി സങ്കേതവുമാണ് പെരിയാർ വന്യജീവി സങ്കേതം. ഈ പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ പഴയ പേരെന്നാണ്? നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്നാണ്. നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്നാണ്. 1934-ലാണ് ഇത് നിലവിൽ വന്നത്. 1934-ല് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി സ്ഥാപിച്ചപ്പോൾ തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? ശ്രീ ചിത്തിര തിരുനാളാണ്. ശ്രീ ചിത്തിര തിരുനാളാണ്. ശബരിമല സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം പെരിയാർ വന്യജീവി സങ്കേതമാണ്. അതേപോലെ പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ താലൂക്ക് എവിടെയാണ്? പീരുമേടാണ്. ഇടുക്കി ജില്ലയിലെ പീരുമേടാണ്. തേക്കടി വന്യജീവി സങ്കേതം എന്ന പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. കേരളത്തിലെ ആദ്യത്തെ കടുവാ സംരക്ഷണ കേന്ദ്രമാണ് പെരിയാർ വന്യജീവി സങ്കേതം. കേരളത്തിലെ ആദ്യത്തെ കടുവാ സംരക്ഷണ കേന്ദ്രമാണ് പെരിയാർ വന്യജീവി സങ്കേതം. ഈ പെരിയാർ കടുവ സംരക്ഷിത പ്രദേശം സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? ഇടുക്കി, പത്തനംതിട്ടയാണ്. പെരിയാർ കടുവ സംരക്ഷിത പ്രദേശം സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ ഇടുക്കി, പത്തനംതിട്ടയാണ്. ഇന്ത്യയിലെ 10-ാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമാണ് പെരിയാർ. ഇന്ത്യയിലെ 10-ാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമാണ് പെരിയാർ. 1978-ലാണ് ടൈഗർ റിസർവായി പ്രഖ്യാപിച്ചത്. പെരിയാറിനെ ടൈഗർ റിസർവായി പ്രഖ്യാപിച്ച വർഷം 1978-ലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ടൈഗർ റിസർവ് ഏതാണ്? ബന്ദിപ്പൂരാണ്. കർണാടക ജില്ലയിലെ ബന്ദിപ്പൂരാണ് ഇന്ത്യയിലെ ആദ്യത്തെ ടൈഗർ റിസർവ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ടൈഗർ റിസർവ് ഏതാണ്? നാഗാർജുന സാഗറാണ്, ശ്രീശൈലം, ആന്ധ്രാപ്രദേശ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ടൈഗർ റിസർവ് ബന്ദിപ്പൂരാണ്, കർണാടക. ഇന്ത്യയിലെ ഏറ്റവും വലിയ ടൈഗർ റിസർവ് നാഗാർജുന സാഗർ, ശ്രീശൈലം, ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ടൈഗർ റിസർവ് ബോറാണ്, മഹാരാഷ്ട്ര ജില്ലയിലെ ബോറാണ്. ഇത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതിയാകും. പെരിയാർ ടൈഗർ റിസർവിൻ്റെ വിസ്തീർണം എത്രയാണ്? 925 ചതുരശ്ര കിലോമീറ്ററാണ്. 925 ചതുരശ്ര കിലോമീറ്ററാണ്.
അപ്പോൾ പെരിയാർ വന്യജീവി സങ്കേതം നിലവിൽ വന്നത് 1950-ലാണ്. 1978-ലാണ് പെരിയാർ ടൈഗർ റിസർവ് ആയത്. 1982-ൽ പെരിയാറിനെ നാഷണൽ പാർക്കായിട്ട് പ്രഖ്യാപിച്ചു പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. 1992-ൽ പെരിയാർ വന്യജീവി സങ്കേതം പ്രൊജക്ട് എലിഫൻറ്റിൻ്റെ കീഴിലായി. അപ്പോൾ പെരിയാർ വന്യജീവി സങ്കേതത്തെക്കുറിച്ച് ഇത്രയേ ഉള്ളൂ. അടുത്താണ് വയനാട് വന്യജീവി സങ്കേതം. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വന്യജീവി സങ്കേതമാണ് വയനാട് വന്യജീവി സങ്കേതം. വയനാട് വന്യജീവി സങ്കേതത്തിൻ്റെ മറ്റൊരു പേരാണ് മുത്തങ്ങ വന്യജീവി സങ്കേതം. മുത്തങ്ങ വന്യജീവി സങ്കേതം. ആസ്ഥാനം എവിടെയാണ്? സുൽത്താൻ ബത്തേരി, വയനാട്. സുൽത്താൻ ബത്തേരി, വയനാട്. 1973-ലാണ് വയനാട് വന്യജീവി സങ്കേതം നിലവിൽ വന്നത്. അവിടെ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ഏതാണെന്ന് ചോദിച്ചാൽ ആനയാണ്. നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായുള്ള വന്യജീവി സങ്കേതമാണ് വയനാട് വന്യജീവി സങ്കേതം. വയനാട് വന്യജീവി സങ്കേതത്തിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതങ്ങൾ ഏതൊക്കെയാണ്? മുതുമല വന്യജീവി സങ്കേതം തമിഴ്നാട് ജില്ലയിലാണ്. ബന്ദിപ്പൂർ, നാഗർഹോള, കർണാടക. അപ്പോൾ വയനാട് വന്യജീവി സങ്കേതത്തിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഏതാണ്? മുതുമല വന്യജീവി സങ്കേതം, അത് തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ ബന്ദിപ്പൂരും നാഗർഹോളയും കർണാടക ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഏക വന്യജീവി സങ്കേതം ഏതാണ്? വയനാട് വന്യജീവി സങ്കേതമാണ്. അപ്പോൾ കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഏക വന്യജീവി സങ്കേതം ഏതാണെന്ന് ചോദിച്ചാൽ വയനാട് വന്യജീവി സങ്കേതമാണ്. വയനാട് വന്യജീവി സങ്കേതം പ്രൊജക്ട് എലിഫൻറ്റിൻ്റെ കീഴിലായ വർഷം ഏതാണ്? 1992-ലാണ്. 1992-ലാണ് പ്രൊജക്ട് എലിഫൻറ്റിൻ്റെ കീഴിലായത്. അടുത്താണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. പറമ്പിക്കുളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? പാലക്കാടാണ്. ഇത് നിലവിൽ വന്നത് 1973-ലാണ്. അപ്പോൾ പാലക്കാട് ജില്ലയിൽ 1973-ൽ നിലവിൽ വന്ന വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. കേരളത്തിലെ രണ്ടാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമാണ് പറമ്പിക്കുളം. ഇന്ത്യയിലെ 38ാമത് കടുവ സംരക്ഷണ കേന്ദ്രമായി പറമ്പിക്കുളത്തെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് 2010-ലാണ്. അപ്പോൾ ഇന്ത്യയിലെ 38ാമത് കടുവ സംരക്ഷണ കേന്ദ്രമായി പറമ്പിക്കുളത്തെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച വർഷം 2010-ലാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാട്ടുപോത്തുകൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. ഈ വന്യജീവി സങ്കേതത്തിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് തൂണക്കടവാണ്. തൂണക്കടവ്. തമിഴ്നാട്ടിലൂടെ മാത്രം പ്രവേശന കവാടമുള്ള കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം എന്ന് ചോദിച്ചാൽ അത് പറമ്പിക്കുളം വന്യജീവി സങ്കേതമാണ്. റെഡ് ഡേറ്റ ബുക്കിൽ ഇടം നേടിയ വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം.
റെഡ് ഡാറ്റ ബുക്കിൽ ഇടം നേടിയ തവളയിനം ഏതാണ്? Parambikulam wart frog. Parambikulam wart frog. അടുത്താണ് ചിന്നാർ വന്യജീവി സങ്കേതം. കേരളത്തിൻ്റെ ഭാഗമായുള്ള പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശമാണ് ചിന്നാർ. ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ വെള്ളക്കാട്ടുപോത്തുകളുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെള്ളക്കാട്ടുപോത്തുകൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ചിന്നാർ വന്യജീവി സങ്കേതമാണ്. അതേപോലെ ചാമ്പൽ മലയണ്ണാൻ, നക്ഷത്ര ആമ എന്നിവകൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം ചിന്നാർ വന്യജീവി സങ്കേതമാണ്. ഈ ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? പാമ്പാറാണ്. ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണെന്ന് ചോദിച്ചാൽ പാമ്പാറാണ്. കേരളത്തിൽ മഗ്ഗർ മുതലകൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം ചിന്നാറാണ്. കേരളത്തിൽ മഗ്ഗർ മുതലകൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം ചിന്നാറാണ്. ചിന്നാർ വന്യജീവി സങ്കേതം നിലവിൽ വന്നത് 1984-ലാണ്. ഇടുക്കി ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 1984-ൽ നിലവിൽ വന്നു, ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്താണ് നെയ്യാർ വന്യജീവി സങ്കേതം. കേരളത്തിൻ്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് നെയ്യാർ വന്യജീവി സങ്കേതം. അതുപോലെ കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്ന മരുക്കുന്നം ദ്വീപ് നെയ്യാറിലാണ്. അപ്പോൾ കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്കായി മരുക്കുന്നം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് നെയ്യാറിലാണ്. അടുത്താണ് Agasthyar crocodile rehabilitation and research centre സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം നെയ്യാർ വന്യജീവി സങ്കേതത്തിലാണ്. ഈ നെയ്യാർ വന്യജീവി സങ്കേതം ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്നത് സ്റ്റീവ് ഇർവിൻ പാർക്ക് എന്നായിരുന്നു. സ്റ്റീവ് ഇർവിൻ പാർക്ക് എന്നായിരുന്നു. അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായിട്ടുള്ള വന്യജീവി സങ്കേതങ്ങൾ ഏതൊക്കെയാണ്? നെയ്യാറും പേപ്പാറ, ചെന്തുരുണിയാണ്. അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായിട്ടുള്ള വന്യജീവി സങ്കേതങ്ങളാണ് നെയ്യാറ്, പേപ്പാറ, ചെന്തുരുണി. അടുത്താണ് ശെന്തുരുണി വന്യജീവി സങ്കേതം. ഇത് ഒരു വൃക്ഷത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ് ശെന്തുരുണി വന്യജീവി സങ്കേതം. ഇത് കൊല്ലം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ ശെന്തുരുണി വന്യജീവി സങ്കേതം കുളത്തൂപ്പുഴ റിസർവ് വനത്തിൻ്റെ ഭാഗമാണ്. കുളത്തൂപ്പുഴ റിസർവ് വനത്തിൻ്റെ ഭാഗമാണ്. ഈ ശെന്തുരുണി മരത്തിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? ഗ്ലൂട്ട ട്രാവൻകുറിക്ക. ഗ്ലൂട്ട ട്രാവൻകുറിക്ക. അതേപോലെ തെന്മല ഇക്കോ ടൂറിസം പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ശെന്തുരുണി വന്യജീവി സങ്കേതത്തിലാണ്. അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമാണ് ശെന്തുരുണി വന്യജീവി സങ്കേതം. അപ്പോൾ ഇച്ചിരി പോയിന്റ്സേ ഉള്ളൂ. ഒരു വൃക്ഷത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്നു, കുളത്തൂപ്പുഴ റിസർവ് വനത്തിൻ്റെ ഭാഗം. അതേപോലെ തെന്മല ഇക്കോ ടൂറിസം പദ്ധതി സ്ഥിതി ചെയ്യുന്നു അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗം കൊല്ലം ജില്ലയിൽ. അടുത്താണ് ആറളം വന്യജീവി സങ്കേതം. കേരളത്തിൻ്റെ വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് ആറളം വന്യജീവി സങ്കേതം. കേരളത്തിൻ്റെ വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് ആറളം വന്യജീവി സങ്കേതം.
പൂമ്പാറ്റകളുടെ ദേശാടനം ആദ്യമായി നിരീക്ഷിക്കപ്പെട്ട വന്യജീവി സങ്കേതം ഏതാണ്? അത് ആറളം വന്യജീവി സങ്കേതമാണ്. പൂമ്പാറ്റകളുടെ ദേശാടനം ആദ്യമായി നിരീക്ഷിക്കപ്പെട്ട വന്യജീവി സങ്കേതം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ആറളം വന്യജീവി സങ്കേതമാണ്. സ്ഥിതി ചെയ്യുന്ന ജില്ല കണ്ണൂരിലാണ്. നിലവിൽ വന്നത് 1984-ലാണ്. അപ്പം നിലവിൽ വന്നത് 1984-ലാണ്. ഈ ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ചീങ്കണ്ണിപ്പുഴയാണ്. അതേപോലെ സൈലന്റ് വാലി ഓഫ് കണ്ണൂർ എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാണ്? ആറളം വന്യജീവി സങ്കേതമാണ്. സൈലന്റ് വാലി ഓഫ് കണ്ണൂർ എന്ന് അറിയപ്പെടുന്നു. കർണാടകയിലെ കുടക് അല്ലെങ്കിൽ കൂർഗ് വനങ്ങളുമായി ചേർന്ന് കിടക്കുന്ന വന്യജീവി സങ്കേതമാണ് ആറളം വന്യജീവി സങ്കേതം. ആറളം വന്യജീവി സങ്കേതത്തിൽ പുതുതായി കണ്ടെത്തിയ ചിത്രശലഭങ്ങളാണ് സഹ്യാദ്രി തവിടൻ, നാൽവരയൻ നീലി. സഹ്യാദ്രി തവിടൻ, നാൽവരയൻ നീലി എന്നിവയാണ് ആറളം വന്യജീവി സങ്കേതത്തിൽ കണ്ടെത്തിയ ചിത്രശലഭങ്ങൾ. അടുത്താണ് കുറിഞ്ഞിമല. ഒരു പ്രത്യേക സസ്യവർഗത്തിന്റെ പേരിൽ സ്ഥാപിതമായ ഉദ്യാനമാണ് കുറിഞ്ഞിമല. 2006-ലാണ് ഇത് നിലവിൽ വരുന്നത്. ഒരു പുഷ്പത്തിന്റെ പേരിൽ അറിയപ്പെടുന്നു. സംരക്ഷിക്കുന്ന പുഷ്പമാണ് നീലക്കുറിഞ്ഞി. പശ്ചിമഘട്ടത്തിന്റെ രാജ്ഞി എന്നാണ് നീലക്കുറിഞ്ഞി അറിയപ്പെടുന്നത്. എല്ലാ വർഷവും പൂക്കുന്ന കുറിഞ്ഞി ഇനം എന്ന് പറയുന്നത് കരിങ്കുറിഞ്ഞിയാണ്. നീലക്കുറിഞ്ഞി 12 വർഷത്തിൽ ഒരിക്കൽ മാത്രമേ പൂക്കുകയുള്ളൂ. ഇതിന്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് സ്ട്രോബിലാന്തസ് കുന്തിയാന എന്നാണ്. സ്ട്രോബിലാന്തസ് കുന്തിയാന എന്നാണ്. നീലക്കുറിഞ്ഞി പൂക്കുന്നതിന്റെ ഓർമ്മയ്ക്കായി ഇന്ത്യൻ തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം 2006-ലാണ്. അപ്പോൾ നീലക്കുറിഞ്ഞിയെക്കുറിച്ചിട്ടുള്ള പോയിന്റ്സ് ഇത്രയേ ഉള്ളൂ. അടുത്താണ് കരിമ്പുഴ വന്യജീവി സങ്കേതം. കേരളത്തിലെ 18ാമത്തെ വന്യജീവി സങ്കേതമാണ് കരിമ്പുഴ വന്യജീവി സങ്കേതം. ഇതിന്റെ വിസ്തീർണം എന്ന് പറയുന്നത് 227.97 ചതുരശ്ര കിലോമീറ്ററാണ്. ഇത് നിലവിൽ വന്നത് 2020 ജൂലൈ 3-നാണ്. കേരളത്തിലെ അവസാനത്തെ വന്യജീവി സങ്കേതമാണ് കരിമ്പുഴ വന്യജീവി സങ്കേതം. കരിമ്പുഴ വന്യജീവി സങ്കേതവുമായി അതിർത്തി പങ്കുവയ്ക്കുന്ന തമിഴ്നാട്ടിലെ ദേശീയോദ്യാനം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് മുക്കുർത്തി ദേശീയോദ്യാനമാണ്. ഇവിടെ വംശനാശ ഭീഷണി നേരിടുന്ന വരയാട്, അപൂർവമായ പന്നിമൂക്കൻ തവള, കുയിൽമീൻ തുടങ്ങിയ സംരക്ഷിത ജീവിവർഗം ഉൾപ്പെടുന്നു. പന്നിമൂക്കൻ തവളയുടെ ശാസ്ത്രീയ നാമം എന്നാണ്? നാസിക ബെത്രാക്കസ് സഹ്യാദ്രൻസിസ്. നാസിക ബെത്രാക്കസ് സഹ്യാദ്രൻസിസ്. മലപ്പുറം ജില്ലയിലാണ് കരിമ്പുഴ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ഈ കരിമ്പുഴ വന്യജീവി സങ്കേതം ഉൾപ്പെടുന്ന വനമേഖല ഏതാണ്? അമരമ്പലം എന്നാണ്. അതുകൊണ്ട് ന്യൂ അമരമ്പലം എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് കരിമ്പുഴ വന്യജീവി സങ്കേതം. ഈ കരിമ്പുഴ വന്യജീവി സങ്കേതത്തിന്റെ തെക്ക് ഭാഗം മുക്കുർത്തി ദേശീയോദ്യാനവും വടക്ക് കിഴക്ക് ഭാഗം സൈലന്റ് വാലിയുമാണ് സ്ഥിതി ചെയ്യുന്നത്. തെക്ക് ഭാഗം മുക്കുർത്തി ദേശീയോദ്യാനവും വടക്ക് കിഴക്ക് ഭാഗം സൈലന്റ് വാലിയുമാണ് ഇതിന്റെ അതിർത്തി പങ്കിടുന്നത്. കാണപ്പെടുന്ന ആദിവാസി വിഭാഗം ഏതാണ്? ചോല നായ്ക്കറാണ്. കാണപ്പെടുന്ന ആദിവാസി വിഭാഗം ചോല നായ്ക്കറാണ്. കേരളത്തിൽ മനുഷ്യസ്പർശമേൽക്കാത്ത ഏക വനം ഏതാണ്? അത് കരിമ്പുഴ വന്യജീവി സങ്കേതമാണ്. ചെങ്കുത്തായ ഭൂപ്രകൃതിയാണ് ഇതിന് കാരണം. അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട വന്യജീവി സങ്കേതങ്ങളെക്കുറിച്ചിട്ടാണ് ഇപ്പോൾ പറഞ്ഞത്. മറ്റു കുറച്ച് വന്യജീവി സങ്കേതങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു ചെറിയ പോയിന്റ്സ് പറയാം.
ഇടുക്കി ജില്ലയിലെ തൊടുപുഴ, ഉടുമ്പൻചോല താലൂക്കുകളിലായി സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് ഇടുക്കി വന്യജീവി സങ്കേതം. ഇതിൻ്റെ ആസ്ഥാനം പൈനാവാണ്. പേപ്പാറ വന്യജീവി സങ്കേതത്തിനോട് ചേർന്നുള്ള തമിഴ്നാട്ടിലെ വന്യജീവി സങ്കേതമാണ് കലക്കാട് മുണ്ടൻതുറൈ വന്യജീവി സങ്കേതം. റീഡ് തവളകൾ കാണപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? അത് കക്കയമാണ്. മലബാർ വന്യജീവി സങ്കേതമെന്ന് അറിയപ്പെടുന്നുണ്ട്. കേരളത്തിലെ 17-ാമത്തെ വന്യജീവി സങ്കേതം നമ്മൾ നേരത്തെ പറഞ്ഞു, കൊട്ടിയൂരാണ്. ഇത് 2011 നിലവിൽ വന്നത്. അടുത്ത് ചിമ്മിനി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? തൃശ്ശൂർ ജില്ലയിലെ മുകുന്ദപുരമാണ് ചിമ്മിനി. വാഴാനിയൊക്കെ തൃശ്ശൂർ ജില്ലയിലാണ്. ചിമ്മിനി വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏതാണ്? കുറുമാലിപ്പുഴയാണ്. കുറുമാലിപ്പുഴ.
നമ്മൾ കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളെക്കുറിച്ചിട്ടാണ് എടുത്തത്. നമ്മൾ പ്രധാനപ്പെട്ട പോയിന്റ്സുകൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ 2-3 തവണ കേൾക്കുക, നോട്ടുകളൊക്കെ എഴുതി വെച്ചിരുന്ന് പഠിക്കുക. നമ്മൾ വീണ്ടും മറ്റൊരു ക്ലാസ്സുമായിട്ട് എത്തുന്നതാണ്. Thank.